GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. പതിനാറാമത് വേങ്ങാട് ഉറൂസെ ഉപ്പാവയ്ക്ക് തുടക്കമായി. ജാനഷീനെ ഉപ്പാവ മസീഹ സത്താർ ഷാഹ് ഖാദിരി പതാക ഉയർത്തിയോടെയാണ് ഉറൂസിന് തുടക്കമായത്. ഈ മാസം മുപ്പത് വരെ നീണ്ടു നിൽക്കുന്നതാണ് ഉറൂസ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു.
പതാക ഉയർത്തലിനു ശേഷം ഉറൂസ് വിളംബര വാഹന ഘോഷയാത്രയും നടന്നു. വെള്ളിയാഴ്ച ഉറൂസിന്റെ പ്രധാന ചടങ്ങായ സന്തൽ മുബാറക്കും തുടർന്ന് ആത്മീയ സമ്മേളനവും നടക്കും. ഇന്ത്യയിലെ വിവിധ ദർഗകളിലെ ജാനഷീനെമാർ, സൂഫി വര്യന്മാർ, മതപണ്ഡിതർ തുടങ്ങിയവർ പങ്കെടുക്കും. ശനിയാഴ്ച മെഹ്ഫിൽ സദസ്സും ഉണ്ടായിരിക്കും. ഞായറാഴ്ച മതസൗഹാർദ്ദ സമ്മേളനം നടക്കും. K P Mohan M L A ഉദ്ഘാടനം ചെയ്യും. ഫിലിപ്പ് മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തും. ഫാദർ ഡോക്ടർ തോമസ് കൊച്ചുകാരോട്ട്, ടി എ അമീൻ മൗലവി മൂവാറ്റുപുഴ എന്നിവർ വിശിഷ്ടാതിഥികളാവും. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിക്കും. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി dialysis centre, I R P C എന്നിവയ്ക്ക് ധനസഹായവും വേങ്ങാട് പഞ്ചായത്ത് യുവജന വായനശാലയ്ക്കുള്ള പുസ്തകങ്ങൾ എന്നിവ ചടങ്ങിൽ കൈമാറും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും അനുമോദിക്കും. അന്നദാനവും ഉണ്ടായിരിക്കും. GRAMIKA NEWS, Koothuparamba.